സാറെന്തിനാ വിളിപ്പിച്ചേ? എന്തേലും ആവശ്യമുണ്ടോ?
ആ അതെ, ഇതാ ഇത് വെച്ചോ. നീ മദ്യമോ കഴിക്കുന്നില്ല, എന്നാ പിന്നെ നിന്നെ ഒരുപാട് ചീത്ത പറഞ്ഞല്ലേ, ഇതെങ്കിലും ഇരിക്കട്ടെ, വാങ്ങിച്ചോ.
Thanks sir.
ഇനി നിന്നെ വിളിപ്പിച്ച കാര്യം എന്താന്ന് ഞാൻ പറയാം.
ആ,
ദേ നോക്ക്, നീ ഈ ഫോട്ടോ കണ്ടോ? ഇയാൾ ഇവിടെ വന്നായിരുന്നോ? അല്ലെങ്കിൽ ഈ സ്ഥലത്ത് എവിടെയെങ്കിലും വെച്ച് നീ കണ്ടായിരുന്നോ?
നിന്റെ മുതുമുത്തപ്പന്മാർ വിചാരിച്ചാലും ശരി, ഈ സാറിനെ പറ്റി ഞാനൊരക്ഷരവും പറയാൻ പോകുന്നില്ലടോ.
നിന്റെ നോട്ടം കണ്ടിട്ട് എവിടെയോ കണ്ടെന്ന് തോന്നുന്നല്ലോ.
അതാ സാറേ ഞാനും നോക്കുന്നേ, നല്ല മുഖപരിചയമുള്ളതുപോലെ.
പൈസ ചെല്ലുമ്പോ ഓർക്കാത്തത് ഇവൻ ചിലപ്പോ ഓർത്തെടുക്കുമായിരിക്കും. എടാ മോനെ, എന്താ അല്ലേ വേണ്ട, ഇതെല്ലാം നീ വെച്ചോ.
കുറെ എന്നെ നാണമില്ലാതെ തല്ലാനും കൊല്ലാനൊക്കെ വന്നതല്ലേ. പോരട്ടെ പോരട്ടെ.
എടാ, ഈ അടുത്ത ദിവസങ്ങളിൽ ആ ഫോട്ടോയിലെ കണ്ട ആള് ഇവിടെ താമസിച്ചായിരുന്നോടാ?
എല്ലാ റൂമും ഞാനല്ലല്ലോ സാറേ നോക്കുന്നേ.
ആ, എന്നാലും ഇവിടെ വരുന്നവരെയൊക്കെ നീ കാണാതിരിക്കില്ലല്ലോ. ദേ നീ നോക്കിയേ, ഇങ്ങനൊരാളെ കണ്ടായിരുന്നോ? എടാ, ഇവര് മാത്രമല്ല, ഇവരെ കൂടെ മറ്റു രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു.
ഇങ്ങനൊരു മേഡത്തെ കണ്ടതായി ഓർക്കുന്നില്ല.
ആ,
അത് മാത്രമല്ല സാറേ, ഞാൻ മുഖപരിചയം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ മറ്റേ സാറിൻ്റെ. അത് എന്നോ കണ്ട് മറന്നുപോലെ എനിക്ക് തോന്നുന്നേ. ഈയിടെങ്ങും ഞാൻ കണ്ടിട്ടേ ഇല്ല. കണ്ടെങ്കിൽ ഞാൻ ഓർത്തേനെ.
കുറെ അധികം രൂപ വാങ്ങിച്ചിട്ട് എങ്ങനെയാടാ നിനക്ക് കണ്ടില്ല എന്ന് പറയാൻ തോന്നുന്നത്? ഏ,
കാണാത്ത ഒരാളിനെ എങ്ങനെയാ സാറേ പിന്നെ കണ്ടെന്ന് പറയുന്നേ?
എന്നാലും ഇത് വലിയ കൊലച്ചതിയായി പോയി. എന്നാലും തന്ന പൈസ ഞാൻ തിരിച്ചു വാങ്ങിക്കുന്നില്ല. ഒരാളെ കണ്ടുമില്ലെന്ന് പറയാൻ വേണ്ടിയിട്ടാ കുറെ പൈസ ഞാൻ തന്നത്.
വേണമെങ്കിൽ തിരിച്ചു തരാം സാറേ.
ആ വേണ്ട, ഞാൻ നിന്നെ കുറെ ചീത്ത പറഞ്ഞല്ലേ, നീ എനിക്ക് ഒരു കുപ്പി ലിക്കർ പോലും വാങ്ങിച്ചോണ്ട് തന്നില്ല.
അതിവിടുത്തെ നിയമമോ സാറേ? ഡ്യൂട്ടിയിലുള്ളപ്പോ അങ്ങനെയൊന്നും പോയി വാങ്ങിക്കൊണ്ട് വരാൻ പറ്റില്ല. ഇന്ന് ഡ്യൂട്ടിയില്ലാത്ത ദിവസമാ, വേണമെങ്കിൽ ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം.
വേണ്ട.
ഇപ്പൊ എനിക്ക് ആവശ്യമുള്ളത് ഞാൻ വണ്ടിയിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ അല്ല, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ സാർ?
ആവശ്യമുള്ളത് പറഞ്ഞപ്പം നീ എന്നെ നിരാശപ്പെടുത്തിയല്ലോടാ.
അതെന്താ സാറേ അങ്ങനെ പറഞ്ഞേ? പരിചയമില്ലാത്തവരെ പരിചയമുണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ സാറേ. വേണമെങ്കിൽ ഒരായിരം കൂടി കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ ഞാൻ അങ്ങനെ പറയാം. അത് ശരിയല്ലല്ലോ.
അപ്പം മദ്യത്തിന്റെ ലഹരിയിൽ എനിക്ക് തോന്നിയതായിരിക്കും അല്ലേ?